വലപ്പാട് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ മധുരിക്കും ഓർമ്മകൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ കുടുംബ സംഗമവും ഓണാഘോഷവും നടന്നു. വലപ്പാട് ഹൈസ്കൂളിൽ ചേർന്ന സംഗമം പൂർവ്വ അധ്യാപകനായിരുന്ന കെ ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ഓണപ്പൂക്കള മത്സരത്തിൽ വിജയികൾക്കുള്ള സമ്മാനദാനവും അധ്യാപകരെ ആദരിക്കലും കലാകാരന്മാരെയും കലാകാരികളെയും കമ്മിറ്റി അംഗങ്ങളെയും ആദരിക്കലും നടന്നു. അനുമോദന ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് പി ബി ബഷീർ അധ്യക്ഷത വഹിച്ചു. മധുരിക്കും ഓർമ്മകൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സ്ഥാപകൻ എം എം ഇക്ബാൽ പരിപാടിക്ക് നേതൃത്വം നൽകി. ഷീജ ഉല്ലാസ്, മണികണ്ഠൻ, അനിത മംഗളാനന്ദൻ, ലൈല നസീർ, ലത രാജ്, മണി ഉണ്ണികൃഷ്ണൻ, ശശി ആതിഥേയ, ക്ലമന്റ്, ഷീല സുഗതൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ആകെ സന്തോഷകരമായിട്ടുള്ള അനുഭവം, നമ്മളുടെ രണ്ട് കൂട്ടായ്മകൾ ഇപ്പോൾ ഒന്നായി നിൽക്കുന്നു. നിങ്ങൾ പണ്ട് പഠിച്ചിട്ടുള്ള മാതിരി, "United we stand, divided we fall." നമ്മൾ ഒന്നിക്കുമ്പോൾ നമ്മുടെ ശക്തി കൂടുന്നു, നമ്മൾ ഭിന്നിക്കുമ്പോൾ നമ്മുടെ ശക്തി കുറയുന്നു. ഇത് സാമൂഹ്യ ജീവിതത്തിലും കുടുംബജീവിതത്തിലും ഇപ്പോൾ നമ്മുടെ പൊതുപ്രവർത്തനത്തിലും ഇതൊക്കെ ആപ്തവാക്യമാക്കി നിൽക്കുന്നതാണ്. അപ്പോൾ അത് എന്നെ സഹായിച്ച, സഹകരിച്ച ബഹുമാന്യരായ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മകളെ, ആ രണ്ട് കൂട്ടായ്മകളുടെയും എന്താ പറയുക, അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള സുഹൃത്തുക്കളെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു.